മലപ്പുറം നഗരത്തിലെ പേവിഷബാധ ചെറുക്കാൻ വാക്സിനേഷൻ ബോധവൽക്കരണം നടത്താൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം വിഷയം ചർച്ച ചെയ്തത്. വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പിന്നീട് തീരുമാനമെടുക്കും. എന്നാൽ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. LSGDയുടെ കത്തിൽ വിഷയം പരാമർശിക്കാത്തതിനാൽ പ്രശ്നം തൽക്കാലം ചർച്ചയ്ക്ക് വെച്ചില്ല. മുണ്ടുപറമ്പിലെ മാവേലി സ്റ്റോർ വാടകയില്ലാത്ത കെട്ടിടം ലഭിക്കുകയാണെങ്കിൽ അതിലേക്ക് മാറ്റാനും യോഗം തീരുമാനിച്ചു. സ്പില്ലോവർ പദ്ധതികൾ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്താനും യോഗത്തിൽ തീരുമാനിച്ചു. നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി അധ്യക്ഷനായി. ഉപാധ്യക്ഷ ഫൗസിയ കുഞ്ഞിപ്പു, സ്ഥിരസമിതി അധ്യക്ഷരായ PK Zakir Hussain, PK Hakeem, Pari Abdul Hameed, Mariyumma Sharif, പ്രതിപക്ഷ നേതാവ് O Sahadevan, അംഗങ്ങളായ CH Naushad, KPA Sharif, C Suresh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.